sabarimala യിൽ 18-ാം പടിക്ക് മുകളിൽ ഹൈഡ്രോളിക് മേൽക്കൂരയ്ക്കായി നിർമ്മിച്ച കൽത്തൂണുകൾ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി പരാതി. 18-ാം പടി ചവിട്ടുന്ന തീർത്ഥാടകരുടെ എണ്ണം കുറയാൻ കൽത്തൂണുകൾ കാരണമാകുന്നതായി police തന്നെ പരാതിപ്പെടുന്നു.
മഴയും കാറ്റുമുള്ളപ്പോൾ പടിപൂജയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാനാണ് 18-ാം പടിക്ക് മുകളിൽ ഹൈഡ്രോളിക് മേൽക്കൂര നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ കൽത്തൂണുകളുടെ നിർമ്മാണം മാത്രമാണ് പൂർത്തിയായത്. പടിച്ചവിട്ടുന്ന തീർത്ഥാടകരുടെ എണ്ണം കുറയാൻ കൽത്തൂണുകൾ കാരണമാവുന്നതായാണ് പുതിയ പരാതി. ഒരു മിനിറ്റിൽ ശരാശരി 70 മുതൽ 80 വരെ തീർത്ഥാടകർ കയറേണ്ട സ്ഥാനത്ത് ഇപ്പോൾ ശരാശരി 60 പേരെന്ന നിലയിലാണ് പടി ചവിട്ടുന്നത്. തീർത്ഥാടകരെ വലിച്ചുകയറ്റുന്ന police ഉദ്യോഗസ്ഥർക്ക് കൽത്തൂണുകൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് കാരണം. ഇക്കാര്യം police തന്നെ പരാതിയായി ദേവസ്വം ബോർഡിനെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ പുതിയൊരു നിർമ്മിതി ഉണ്ടായിട്ടുണ്ട് 18-ാം പടിയുമായി ബന്ധപ്പെട്ടിട്ട്. അവിടെ ആ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് പോലീസുകാർ പറയുന്ന ഒരു കാര്യം, അവർക്ക് നേരത്തെ ഭക്തജനങ്ങളെ 18-ാം പടിയിലേക്ക് അവർക്ക് വലിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് അവർ ഊന്നി നിൽക്കാനുള്ള സൗകര്യം ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്നും അതുകൊണ്ട് തന്നെ അവർക്ക് ഉറച്ചു നിന്നിട്ട് ഭക്തജനങ്ങളെ കയറ്റാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് വേഗത കുറയുന്നതെന്നാണ്.
കൽത്തൂണുകൾക്കെതിരെ ഹൈക്കോടതി സ്വമേധയാ കേസെടുത്ത് സർക്കാരിനോടും ദേവസ്വം ബോർഡിനോടും വിശദീകരണം തേടിയിരുന്നു. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള കമ്പനി വഴിപാടായാണ് ഹൈഡ്രോളിക് മേൽക്കൂര നിർമ്മിക്കുന്നത്. Amrita News, സന്നിധാനം.